വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്ത പത്തനംതിട്ട ചിറ്റാർ സ്വദേശി മത്തായി കൊല്ലപ്പെട്ട കേസിൽ തുടരന്വേഷണം നടത്താൻ നിർദ്ദേശം. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റം ചുമത്തി അന്വേഷിക്കണമെന്ന മത്തായിയുടെ ഭാര്യയുടെ ഹർജി പരിഗണിച്ചാണ് CBI കോടതി ഉത്തരവ്. കോടതി വിധിയിൽ പ്രതീക്ഷയെന്ന് മത്തായിയുടെ ഭാര്യ 24നോട് പറഞ്ഞു.
CBI സമർപ്പിച്ച കുറ്റപത്രം അപൂർണമാണെന്നും വിശദമായ അന്വേഷണം വേണമെന്നുമായിരുന്നു മത്തായിയുടെ ഭാര്യ ഷീബയുടെ ആവശ്യം. ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തില്ല. ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയില്ല ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഷീബയുടെ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചത്. വിശദമായി വാദം കേട്ട കോടതി തുടരന്വേഷണമെന്ന കുടുംബത്തിന്റെ വാദം അംഗീകരിച്ചു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റം ചുമത്തി വീണ്ടും അന്വേഷണം നടത്തി 3 മാസത്തിനകം റിപ്പോർട്ട് നൽകാൻ കോടതി നിർദ്ദേശിച്ചു. കോടതി ഉത്തരവിൽ സന്തോഷമുണ്ടെന്ന് മത്തായിയുടെ ഭാര്യ 24നോട് പറഞ്ഞു.
അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷ അനുഭവിക്കണം. അവർ കസ്റ്റഡിയിലെടുത്ത് അവരെ ഇതുവരെയായിട്ടും അറസ്റ്റ് പോലും ചെയ്തിട്ടില്ല. അതൊക്കെ ഞങ്ങളെ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്. കാരണം അറസ്റ്റ് ചെയ്ത് ഞങ്ങളതൊക്കെ കാണാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഞങ്ങളുടെ ആ ഒരു അവസ്ഥ അവരത് മനസ്സിലാക്കണം. ഈ കേസ് നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുന്നു. അവർക്ക് അർഹതപ്പെട്ട വിധി ഇത് വരുമെന്ന്, ശിക്ഷ കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കും വരെ നിയമപോരാട്ടം തുടരാനാണ് കുടുംബത്തിന്റെ തീരുമാനം. 2020 ജൂലൈ 28-നായിരുന്നു വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൂട്ടിക്കൊണ്ടുപോയ PP മത്തായിയെ എസ്റ്റേറ്റ് കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വനം വകുപ്പ് സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറ മോഷ്ടിച്ചു എന്നാരോപിച്ചാണ് മത്തായിയെ കസ്റ്റഡിയിലെടുത്തത്. ആദ്യം ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസ് പിന്നീട് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം CBI ഏറ്റെടുക്കുകയായിരുന്നു. 24 പത്തനംതിട്ട.